ഇങ്ങോട്ട് നോക്കിക്കോ, കാണുന്നുണ്ടോ പാറു? ഏ പാറൂസ്.
ഹായ് ഹലോ, Angel Kids-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാറൂസ് ഇതാ സി പി ചെയറിൽ ഇരിക്കുക കേട്ടോ. സി പി ചെയറിൽ ഇരുന്നാൽ അവളിങ്ങനെ തല താഴോട്ട് കൊണ്ടുപോകും. അപ്പം അതിനെ നോ അവളെ മുന്നിൽ ഒരാളിരുന്ന് അവളങ്ങനെ വിളിച്ച് ഓരോ നിൽക്കുകയാണെങ്കിൽ അവൾ ശ്രദ്ധിക്കും.
തല പൊക്കുന്നില്ല.
അല്ലെങ്കിൽ എപ്പോഴും തല ഇങ്ങനെ താത്തി വെച്ചുകൊണ്ടാണ്. ഈ സി പി ചെയർ നമുക്ക് ഇവിടെ mysore ഇൽ തന്നെയുള്ള ഒരു ആശ്രമത്തിൽ നിന്ന് അവിടുത്തെ സ്വാമിജീൻ്റെ ബർത്ത്ഡേൻ്റെ ഭാഗമായിട്ട് ആഴ്ചയിലെ കുറച്ച് കുട്ടികൾക്ക് ഇങ്ങനത്തെ ഉപകരണങ്ങൾ കുറച്ച് ഉപകരണങ്ങൾ വിതരണം ചെയ്തിരുന്നു.
പാറു ആരെ നോക്കുന്നേ? ഏ പാറു സി പി ചെയറിലാണോ ഇരിക്കുന്നേ?
അതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാണ്. അതിൻ്റെ വീഡിയോ ഞങ്ങളുടെ ചാനലിൽ തന്നെ ഉണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. പൗമി ഇതാ അതിൻ്റെ ഉള്ളിൽ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. പൗമി എങ്ങനെ ഈ സി പി ചെയറിൻ്റെ ഉള്ളിൽ കയറി പറ്റാം എന്ന് വേണ്ടിയിട്ടാണ് നടക്കുന്നത്. പക്ഷേ പാറു ഇരിക്കുന്നതുകൊണ്ട് അവളെ കയറ്റാൻ സമ്മതിക്കില്ലല്ലോ. അയ്യോ, പൗമിനെ കുറിച്ച് ഒന്നും പറയണ്ട. പാറുവിൻ്റെ അടുത്ത് വന്നാൽ പാറുവിൻ്റെ മുടി പിടിച്ച് വലിക്കുക, പാറുവിനെ കടിക്കാൻ നോക്കുക, ഇതൊക്കെയാണ് ഓളെ മെയിൻ പരിപാടി. എപ്പോഴും ഒരു ശ്രദ്ധ വേണം പൗമിവിൻ്റെ അടുത്ത്.
നോക്ക്, പൗമി എന്താ ചെയ്യുന്നത് നോക്കിയേ. പൗമി എന്താ ചെയ്യുന്നത് പാറൂസേ? പാറുതാ, പാറു ഞെട്ടിപ്പോയിട്ടോ പൗമി പാത്രം നിലത്തിട്ടപ്പോ. പാറു എന്തിനാ പേടിക്കുന്നേ? അത് പൗമി പെണ്ണിനെ വികൃതിയല്ലേ? ഹൈഫൈ കൊണ്ടാ കണ്ടാ, ഹൈഫൈ. അയ്യോ അയ്യോ ചുമക്കുന്നു, അയ്യോ പാറുഷ്മ ചുമക്കുന്നു. പോയോ ചുമ പോയോ? പാറുവിന് ചുമ പോയോ? ഇനി പാറു ഒരു ഹൈഫൈ താ. കണ്ടാ, ആ ആ ആ ഹൈഫൈ. ഒമ്മേ ചുമക്കുന്നു. അയ്യോ അയ്യോ അയ്യോ, കുട്ടിക്ക് ചുമയാണോ? അയ്യോ കുട്ടിക്ക് ചുമയാണോ? ഒരു ഹൈഫൈ തന്നെ പാറു താ. ആ ആ പോകണ്ടേ, അങ്ങനെയല്ല, മേലോട്ട് മേലോട്ട് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കി, ഇങ്ങനെ വെച്ചോ. ഏ എന്നിട്ട് ഹൈഫൈ. ആ തന്നല്ലോ, ഒന്നും കൂടി താ, ഹൈഫൈ കൊണ്ടാ. ഹൈഫൈ I hi-fi കൊണ്ടാ കൊണ്ടാ. ആ ഹൈഫൈ താ, ഹൈഫൈ കൊണ്ടാ. ഈ കൈ കൊണ്ടാ, ഇതിനോട് ഇതിനോട് താ, ഇതിനോട് താ. ഹൈഫൈ കൊണ്ടാ പാറു, കൊണ്ടാ. തായോ പാറൂസേ, ഒരു ഹൈഫൈ തായോ. ഐ ആ കിട്ടി. പാറുമ്മ ഹൈഫൈ തന്നേ. ഒന്നും കൂടി തന്നേ പാറു.
പാറൂസിന് നമ്മൾ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. ആദ്യം അവളോട് ഐഫൈ ഒക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അവളിങ്ങനെ കൈ പൊക്കി വരുമായിരുന്നു. നമുക്ക് ഐഫൈ ഒക്കെ ശരിക്ക് തരുമായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം അപസ്മാരം വന്നതുകൊണ്ട് ചെറുതായിട്ടെല്ലാം ഒന്ന് ബാക്കോട്ടായി. പക്ഷേ ഇപ്പോൾ അവൾ ഒന്നും കൂടി എല്ലാം പഠിച്ചു വരുന്നുണ്ട്.
പാറുവിന് കൊടുക്കുന്ന തെറാപ്പിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആട്ടോ ഈ സിറ്റിങ്. എന്തെങ്കിലും ഒരു സാധനമോ അല്ലെങ്കിൽ കുറച്ച് സമയം ഫോണോ കാണിച്ചിട്ട് അവൾ കഴുത്ത് മേലോട്ട് പിടിക്കാം. ഈ കഴുത്ത് ശരിക്കും അവൾക്ക് മേലോട്ട് പിടിക്കാൻ പറ്റും. അവൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ അവളെ മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അവൾ കഴുത്ത് പിടിക്കും. ഒരു അഞ്ചോ പത്തോ മിനിറ്റോ എന്തൊരു കാര്യത്തിനോടും അവൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് അവൾ കഴുത്ത് പിന്നെയും താഴോട്ട് തന്നെയാക്കും. അപ്പ് അതൊക്കെ ഒന്ന് റെഡിയായി വരാനാണ് നമ്മളിങ്ങനെ സിറ്റിങ് ചെയ്യിക്കുന്നത്. എങ്ങനെ എന്തെങ്കിലും കാർട്ടൂൺ സോങ്ങൊക്കെ വെച്ച് കൊടുത്താൽ അത് നോക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ട് ഇരുന്നോളും. കണ്ടോ, പൗമി ഇപ്പം എണീറ്റ് വന്നു കേട്ടോ. മൂപ്പര് ഇതുവരെ ഉറങ്ങിയേനി, ഇപ്പം അങ്ങോട്ട് എണീറ്റ് വന്നിട്ടുള്ളൂ. ഓളും പാട്ട് കേട്ടു ചേച്ചീൻ്റെ കൂടെ ഇരിക്കുകയാണ്.
കാണുന്നില്ല.
എന്തിനാടോ ഓളെ തൊടുന്നേ?
പാട്ട് കേട്ട് ഓടി വന്നതാ.
പാറു ഇരിക്കില്ല, ഞാൻ പാട്ട് ഓഫാക്കിയ പാറ.
പാറുവിനെ പോലെ തന്നെയായിരുന്നു കേട്ടോ അക്കൂസിനും. അവനും ഫസ്റ്റ് തുടങ്ങിയത് സിറ്റിങ് തന്നെയായിരുന്നു. അവനെ ഇങ്ങനെ ഒരു പാട്ടൊക്കെ വെച്ച് കൊടുത്തു അവൻ പിന്നെ ശ്രദ്ധിക്കില്ല, പാട്ട് മൊബൈലിലേക്ക് നോക്കുന്നില്ല, കാഴ്ചയ്ക്ക് ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഒന്നും കാണുന്നില്ല. അപ്പോൾ അവനെങ്ങനെ ഇരു പാട്ട് വെച്ച് കൊടുത്ത് ഇരുത്തിക്കുകയായിരുന്നു. ആദ്യം ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കാൻ തുടങ്ങി, പിന്നെ അത് കൂടി കൂടി വന്നു. ഇപ്പം ഒരുവിധമൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ മടി അത് പറയേ വേണ്ട, എന്തോ ഒരു മടിയെന്നറിയോ. നമുക്ക് സിമ്പിളായി തോന്നുന്ന കാര്യങ്ങൾ ഇവരെ സംബന്ധിച്ച് അത് ഭയങ്കര പാടായിരിക്കുമല്ലോ. അക്കുനെയും പറുവിനെയും കുറിച്ച് പറയുകയാണെങ്കിൽ അക്കുവിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പറു, പറുവിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അക്കു. അക്കു കുറച്ചും കൂടി മടി പറുവിനെ പഠിപ്പിച്ചെന്ന് വേണമെങ്കിൽ പറയാം. ഇവരിൽ രണ്ടാളിലും ഏറ്റവും മടി അക്കൂസാട്ടോ. ഇപ്പം പാറും അക്കുവിൻ്റെ കൂടെ നിന്നിട്ടാന്ന് തോന്നുന്നു കുറച്ച് മടിയൊക്കെ പഠിച്ച് വരുന്നുണ്ട്. പാറു കണ്ടോ ഇപ്പം തെറാപ്പി ചെയ്യാണ്. അക്കൂസാണെങ്കിലോ നല്ല ഉറക്കമാണ്. ഒന്നാമത് മരുന്നിൻ്റെ സെഡേഷനൊക്കെ ഉള്ളതുകൊണ്ട് അക്കു അധിക സമയം ഉറക്കമാണ് ഇപ്പോൾ.
പാറൂസ് എന്താ കാണുന്നേ? ഏ പാറു,
പാറ പണി ഇട്ടേ.
പാറു ഇങ്ങോട്ട് നോക്കിയൊന്നേ. മടിയെത്തി പാറു, ഇരുന്നില്ലേ ഞാൻ ഫോൺ എടുക്കൂ.
പാറൂസിനെ പാട്ട് കേൾക്കണം എന്നൊക്കെ തോന്നുന്ന ടൈമിലേ അവൾക്ക് പാട്ട് കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സമയത്തൊക്കെ അവൾ നല്ലോണം സൗണ്ട് വെച്ചിട്ട് കരയും കേട്ടോ. അല്ലെങ്കിൽ എന്ത് എന്തെങ്കിലും ഒരു സൗണ്ട് വെച്ചിട്ട് നമ്മളോട് ഇങ്ങനെ പറയാൻ ശ്രമിക്കും. അപ്പം നമ്മൾ പാട്ട് വെച്ച് കൊടുത്താൽ പിന്നെ ഫുൾ സൈലൻ്റാണ്, അടങ്ങി അവിടെ കിടന്നോളും. ഈ ചേട്ടനും ചേച്ചിക്കുള്ള ഒരു വികൃതി കുട്ടി കേട്ടോ അത്. ഇവലെ രണ്ടാളെ വികൃതിയും കൂടി ഈ പൗമിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാ കളിക്കുന്നതെന്ന് പറയും. ഈ പൗമീൻ്റെ കളി കാണാൻ തന്നെ നല്ല രസമാണ്. പൗമീൻ്റെ കുറച്ച് കളികൾ, വികൃതികൾ കാണാം കേട്ടോ.
ഓ, കഴിഞ്ഞോ കഴിഞ്ഞോ? എങ്ങോട്ടാ? ഏ, എവിടേക്കാ? അമ്പോ.
അങ്ങനെ ഞങ്ങളെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. പിന്നെ നിങ്ങളറിയുന്ന ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.